തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വാഗ്ദാനങ്ങൾ മാത്രമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ 50 മിനിറ്റ് നീണ്ടുനിന്ന ഇടക്കാല ബജറ്റിൽ അവതരിപ്പിച്ചത്. പദ്ധതി പ്രഖ്യാപനങ്ങളെക്കാളേറെ കഴിഞ്ഞ 10 വർഷത്തിൽ മോദി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികളെക്കുറിച്ചായിരുന്നു ബജറ്റ് പ്രസംഗത്തിൽ മന്ത്രി സംസാരിച്ചത്. തൊഴിലില്ലായ്മ നാമമാത്രമെന്നാണ് പ്രഖ്യാപനം. സത്യാവസ്ഥ എന്തെന്നാൽ തൊഴിലില്ലായ്മ രാജ്യത്ത് ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോഴുള്ളത്. സാധാരണ ജനങ്ങൾക്കോ കർഷകർക്കോ വേണ്ടിയുള്ള പദ്ധതികൾ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. സ്വകാര്യവൽക്കരണമാണ് സർക്കാരിന്റെ നയം. കഴിഞ്ഞ കാലങ്ങളിൽ താങ്ങുവില കൂട്ടിയിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുപോയ നിർമ്മലാ സീതാരാമൻ കാർഷിക വിളകളുടെ താങ്ങുവില കൂട്ടുമെന്ന പ്രഖ്യാപനം നടത്തിയില്ല. പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയിൽ കർഷകന് 6000 രൂപയെന്നത് 9000 മുതൽ 12,000 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതും പ്രഖ്യാപനത്തിലുണ്ടായില്ല. ഇതിനു പുറമെ പ്രതിരോധ വകുപ്പിന് 6.2 ലക്ഷം കോടി രൂപ അനുവദിച്ചപ്പോൾ കാർഷിക മേഖലയ്ക്ക് 1.27 ലക്ഷം കോടി മാത്രമാണ് അനുവദിച്ചത്. നികുതി ഇളവ് പ്രഖ്യാപിക്കാനും ധനകാര്യമന്ത്രി തയ്യാറായില്ല. അതേസമയം കോർപ്പറേറ്റ് നികുതി കൂട്ടണമെന്ന ആവശ്യവും പരിഗണിച്ചിട്ടില്ല. നേരത്തെ കോർപ്പറേറ്റ് നികുതി 8% കുറച്ചതിലൂടെ വലിയ സാമ്പത്തിക നഷ്ടമാണ് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാകുന്നത്. തികച്ചും കോർപ്പറേറ്റ് അനുകൂല നടപടിയാണ് ധനകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. 3 റെയിൽവേ ഇടനാഴികളും 40,000 ബോഗികൾ വന്ദേഭാരത് നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും പ്രഖ്യാപിച്ചെങ്കിലും സാധാരണക്കാരുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി പുതിയ സർവീസുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. 35 ലക്ഷം തൊഴിലവസരങ്ങൾ ഉടൻ ഉണ്ടാകുമെന്ന് വാഗ്ദാനം നൽകുന്നുണ്ടെങ്കിലും എങ്ങനെ നടപ്പാക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കുന്നില്ല. Kairali News, ദില്ലി.